സംഖ്യാശാസ്ത്രം അഥവാ ന്യൂമറോളജിയെക്കുറിച്ച് നേരത്തെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അവ കൂടി ഒന്ന് നോക്കിയോണേ. നമ്മൾ സൺ നമ്പർ അതിനെക്കുറിച്ച് ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ളതിൻ്റെ സ്വഭാവവിശേഷങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നേരത്തെ വീഡിയോകൾ. അത് ന്യൂമറോളജി എന്ന പ്ലേലിസ്റ്റിൽ കിട്ടും, ഒന്ന് നോക്കിക്കോണേ.
ജ്യോതിഷത്തിനാണൊക്കെ കൃത്യമായൊരു ശാസ്ത്രമാണോ ഇത് എന്ന് പറഞ്ഞാൽ അതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ കുറേയൊക്കെ ഒത്തുവരാറുണ്ട്.
കുറച്ചൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സ്വഭാവവിശേഷങ്ങൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഒത്തു വരാറുമുണ്ട്. ഇപ്പോൾ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാകുമല്ലോ, കണ്ടുപിടിക്കാനും എളുപ്പമാണ്. ജ്യോതിഷം എന്ന് പറയുമ്പോൾ വലിയ ശാസ്ത്രമല്ല. നമ്മൾ ജനിച്ച വർഷം, മാസം, തീയതി എന്നിവയുടെ സംഖ്യകൾ കൂട്ടണം. ആ കൂട്ടുമ്പോൾ ഒറ്റ സംഖ്യ ആവുന്നവരെ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് നമ്മുടെ വിധിസംഖ്യ എന്ന് പറയുന്നത്. ചിലർ ഇവിടെ വെച്ച് നിർത്തും, അതിനെയും വിധിസംഖ്യ എന്ന് പറയും. അതിനും ഫലങ്ങളുണ്ട്. എന്നാലും സാധാരണയായിട്ട് ഒറ്റ സംഖ്യ വരെയാണ് കൂട്ടുന്നത്. അതിനെയാണ് നമ്മൾ വിധിസംഖ്യ എന്ന് പറയുന്നത്. നോക്കുകയാണെങ്കിൽ ഇന്ന് നവംബർ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ? അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതി വെച്ച് നവംബറിൻ്റെ ആ മാസസംഖ്യ എന്ന് പറയുന്നത് പതിനൊന്ന്, ഡിസംബർ ആകുമ്പോൾ അത് പന്ത്രണ്ട്, ജനുവരി ഒന്ന്, അങ്ങനെയാണ്. എന്നിട്ട് ഇന്നത്തെ തീയതി ഇത്ര എഴുതി വെച്ച് ഇതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടണം. കൂട്ടുമ്പോൾ ഇരുപത്തൊന്ന് കിട്ടും. ആ ഇരുപത്തൊന്ന് കിട്ടുമ്പോൾ പിന്നെ അതിനെയും കൂട്ടണം. ആ രണ്ട് സംഖ്യകളെയും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് മൂന്ന്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിധിസംഖ്യ അല്ലെങ്കിൽ ലൈഫ് പാത്ത് നമ്പർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ Destiny Number എന്ന് പറയുന്നത് മൂന്നാണ്. മറ്റൊരു ഉദാഹരണം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിനൊരാൾ ജനിച്ചെന്നിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വിധിസംഖ്യ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഈ സംഖ്യകളെല്ലാം കൂടെ കൂട്ടണം. ഒക്ടോബറിൻ്റെ മാസസംഖ്യ പത്താണ്. അപ്പോൾ രണ്ട് ഇങ്ങനെ കൂട്ടണം. കൂട്ടിയിട്ട് നമുക്ക് പത്ത് കിട്ടും. One plus zero equal to one. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിധിസംഖ്യ വൺ ആയിരിക്കും. ഇനി പത്തിന് നമ്മൾ ഫലം വേറെ പറയാറുണ്ട്. അപ്പോൾ അത് പിന്നീട് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ വണ്ണിൻ്റെ അങ്ങനെയുള്ള ഫലങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇത് Destiny Number അല്ലെങ്കിൽ വിധിസംഖ്യ എന്ന് പറയുന്നത് വൺ ആണ്. ഇതിനെ ലൈഫ് പാത്ത് നമ്പർ എന്നാണ് പറയാറ്.
ഇനി എവിടെയെങ്കിലും എൽ പി എൻ എന്ന് കാണുകയാണെങ്കിൽ അത് ലൈഫ് പാത്ത് നമ്പർ അല്ലെങ്കിൽ വിധിസംഖ്യയാണെന്ന് മനസ്സിലായിക്കോണം. അതിങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്.
അപ്പോൾ പലതരത്തിലുള്ള സംഖ്യകളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ. സൺ നമ്പറിൻ്റെ കഴിഞ്ഞു, ഇനി ബാക്കിയുള്ളത് പറയും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒന്നെന്ന് കേൾക്കുമ്പോൾ തന്നെ അത് സൂര്യനെ പ്രതിനിധീകരിക്കുന്ന, ഇപ്പോൾ നവഗ്രഹങ്ങളിൽ സൂര്യനെ പ്രതിനിധീകരിക്കുന്ന നമ്പറാണ് ഒന്ന്. ഒൻപത് സംഖ്യ അക്കങ്ങളെ നമ്മൾ പറയാറുള്ളൂ. അതിൽ ഒന്നെന്ന് പറയുന്നത് സൂര്യനെ പ്രതിനിധീകരിക്കുന്നതാണ്. വിധിസംഖ്യ, സൂര്യസംഖ്യ, ജന്മസംഖ്യ ഇതെല്ലാം ഒന്നായിട്ട് വരുന്ന ഒരു പ്രത്യേകം നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. അവർക്കെല്ലാം നേതാവായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ ലീഡറായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം, മറ്റുള്ളവരെ നയിക്കുന്നതാണ് ഇഷ്ടം. അവരെ ആരും നയിക്കുന്നതോ അവരെ ആരും ഭരിക്കുന്നതോ ഒന്നും ഇവർക്ക് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അതായത് ഒരു നേതൃത്വ പാടവം നമുക്കിവരിൽ കാണാൻ പറ്റും. പിന്നെയാണെങ്കിൽ ഇവർക്ക് വളരെ ലക്ഷ്യബോധമുള്ളവരായിരിക്കും. ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും കൂടുതൽ പേരും. അതുപോലെ തന്നെ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി എത്ര ശ്രമിക്കാനും ഇവർ തയ്യാറായിരിക്കും. ആ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ എന്തെല്ലാം പ്രതിബന്ധങ്ങളും അല്ലെങ്കിൽ എന്തെല്ലാം തടസ്സങ്ങളും വന്നാലും ഇവർ അതിനെല്ലാം മറികടന്ന് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നവരായിരിക്കും. ആ വഴികളെല്ലാം ഇവർ തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. മറ്റുള്ളവരെല്ലാം നമ്മളെ അംഗീകരിക്കണം, മറ്റുള്ളവരുടെ എല്ലാം ശ്രദ്ധ നേടണം എന്നുള്ളൊരു വലിയ ആഗ്രഹം ഇവർക്ക് കാണും. അതുപോലെ മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സും ഇവർക്ക് കാണും. ഇവർക്ക് സർഗാത്മകത, ക്രിയേറ്റീവ് ആയിട്ട് വളരെ കൂടുതലായിരിക്കും. അവർ ആ ഒരു ജോബ് അതിൻ്റെ ആ പ്രൊമോഷനൊക്കെ കിട്ടി അതിൻ്റെ ഉന്നത സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ളൊരു ആഗ്രഹമുള്ളവരായിരിക്കും. അവർ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരായിരിക്കും. അതുപോലെ ആണെങ്കിൽ പുതിയ പുതിയത് കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. നല്ല മിക്കവർക്കും നല്ല ആരോഗ്യമൊക്കെ കാണും. അതുപോലെ തന്നെയാണെങ്കിൽ അവർക്ക് ജീവിതത്തെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയുണ്ടായിരിക്കും. ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വലുതായിരിക്കും, വലിയ വലിയ കാര്യങ്ങളായിരിക്കും. എന്നിട്ടാണെങ്കിൽ അവർ അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യും. പക്ഷേ ഇത് അവർക്ക് ഒരുപാട് സ്ട്രെയിനും ടെൻഷനും ഒക്കെ ഉണ്ടാകും. ഒരുപാട് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ ആ ദുഃഖമില്ലേ, അതൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുമൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇവർ ഒരു പ്രത്യേക ആഹാര രീതി, കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ എക്സസൈസ് ചെയ്യാൻ മടിക്കരുത്. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സന്തോഷ വിനോദങ്ങളിൽ ഏർപ്പെടാൻ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പറയുന്നതാണ് ശരി, അത് മാത്രമേ ഉള്ളൂ ശരി എന്ന് വാദിക്കുന്ന ഒരു ചിന്താഗതി ഇവർക്ക് കൂടുതൽ പേർക്കും കാണും. അതായത് മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എപ്പോഴും മറ്റുള്ളവർ തങ്ങളെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധ ആകർഷി ആകർഷിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കും. പിന്നെ ആണെങ്കിൽ ഇവർക്ക് നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ ആ ക്രിയേറ്റിവിറ്റി നല്ലതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ കലാപരമായിട്ടൊക്കെ ഉയരാനുള്ള സാധ്യതയും വളരെയധികം ഉണ്ട്. ബിസിനസ് രംഗത്തൊക്കെ ഒരുപാട് ഉയർന്നവർ, അതുപോലെ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് ഉയർന്നവർ, രാഷ്ട്രീയ നേതാക്കൾ, അങ്ങനെ ഓരോരോ സ്ഥാപനങ്ങളുടെയും തലപ്പത്ത് ഇരിക്കുന്നവരെയൊക്കെ നോക്കുകയാണെങ്കിൽ കൂടുതൽ പേരുടെയും ഈ വിധിസംഖ്യ ഒന്നായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കഠിനമായ പ്രയത്നിക്കുന്നവർക്ക് വേറെയാണ്, അത് പിന്നീട് പറയാം. ഇപ്പോൾ ഇങ്ങനെ സാധാരണയായിട്ട് ഇങ്ങനെ ലീഡേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരുടെ Destiny Number ഒന്നാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
പുതിയ പുതിയ ഐഡിയാസൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ, അതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഇവർ മുൻപന്തിയിൽ ആയിരിക്കും. മറ്റുള്ളവരെ ഫോളോ ചെയ്യാൻ ഇവർക്ക് ഭയങ്കര പാടായിരിക്കും. അതാണ് ഇവരുടെ ഒരു നെഗറ്റീവായിട്ട് നമുക്ക് പറയേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ കൂട്ടിക്കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ പത്ത് അങ്ങനെ വരത്തില്ലേ, പത്ത് പത്തൊമ്പത് ഇരുപത്തിയെട്ട് മുപ്പത്തേഴ് നാൽപ്പത്താറ് ഇങ്ങനെ വരത്തില്ലയോ? അവർക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ഫലങ്ങളും പറയാറുണ്ട്. അപ്പോൾ പത്ത് എന്ന് പറയുമ്പോൾ ഒരു ഉത്തമമായ സംഖ്യയാണ്. ജീവിതത്തിന്റെ മധ്യകാലത്തിന് ശേഷമായിരിക്കും ഇവർക്ക് നേതൃപദവിയിൽ എത്തിച്ചേരാൻ സാധിക്കുക. അല്ലെങ്കിൽ ഇവർക്ക് പ്രൊമോഷനൊക്കെ കിട്ടുന്നത് വളരെ ഒരു മധ്യകാലം എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പതൊക്കെ വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും പ്രൊമോഷനൊക്കെ കിട്ടുക മിക്കവർക്കും, എല്ലാവർക്കും എന്നല്ല പറയുന്നത്. ഏത് കാര്യത്തിൽ ഏർപ്പെടുന്നോ അതിൻ്റെ നേതൃസ്ഥാനത്തിലെത്താൻ ഇവർക്ക് കഴിയുമായിരിക്കും. അതിനുവേണ്ടി എത്ര വലിയ ത്യാഗവും ചെയ്യുന്നതിന് ഇവർക്ക് യാതൊരു മടിയും കാണത്തില്ല. അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്ത് ആ പൊസിഷനിലെത്താൻ ഇവർ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനെ കൂട്ടിക്കിട്ടുമ്പോൾ വരുന്നത് പത്തൊമ്പതാണെന്നിരിക്കട്ടെ. അപ്പോൾ ഇവർക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ പത്തൊമ്പതിനെ നമ്മൾ ഒന്ന് സൂര്യൻ്റെ സംഖ്യ, ഒൻപത് കുജൻ്റെ സംഖ്യ അങ്ങനെയും കാണും. അപ്പോൾ കുജനും സൂര്യനും കൂടെ ചേർന്നാലുള്ള ഒരു ഗുണങ്ങളും ചിലർ പറയാറുണ്ട്. എങ്ങനെയായാലും ഇവർക്ക് നമ്മളിവരെ ഒത്തിരി പുകഴ്ത്തുന്നതൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അതുപോലെ വേണ്ടാതെ ഒരുപാട് അനാവശ്യമായിട്ട് കയ്യിൽ നിന്ന് പൈസയൊക്കെ പോകുന്നൊരു അങ്ങനെ ഒരു പ്രവണത ഇവർക്ക് കാണും. ചിലവാ ഒരുപാട് ചെലവ് ചെയ്യുന്നവരായിരിക്കും. ഇരുപത്തെട്ടാണെങ്കിൽ ഇരുപത്തെട്ടിനെ അത്ര നല്ല സംഖ്യയായിട്ട് പറയാറില്ല കൂടുതൽ പേരും. എന്താണെന്ന് വെച്ചാൽ ചന്ദ്രനും ശനിയും ചേർന്ന ഒരു ഫലം അതുപോലെ. അതുകൊണ്ട് അപ്പോൾ ഇവർക്കും രാഷ്ട്രീയത്തിലൊക്കെ ഉയർച്ച ഉണ്ടാകാം. ഇവർക്ക് രണ്ടെന്ന് പറയുന്ന സംഖ്യ കാണുമ്പോൾ ആ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട അത് ഇവർക്ക് ഒരുപാട് ഇങ്ങനെ സങ്കല്പിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് എഴുത്തിലും കവിത എഴുതുന്നതിലൊക്കെ വളരെയധികം താല്പര്യവും ആ കഴിവും ഉള്ളവരായിരിക്കും. മുപ്പത്തിയേഴ് വരുന്നുടനെ ആ മൂന്ന് മൂന്ന് ഗുരുവിൻ്റെ ഏഴ് കേതുവിൻ്റെയൊക്കെ ഒരു സംഖ്യയല്ലേ. അപ്പോൾ അത് അങ്ങനെയുള്ള ആ അവർ തമ്മിൽ ചേരുമ്പോഴുള്ള ഒരു ടെൻഡൻസി, ആ സ്വഭാവവിശേഷങ്ങൾ ഇവർക്ക് കാണും. അതായത് എന്തിനെ എതിർക്കാനുള്ള ഒരു പ്രത്യേക ഒരു പ്രവണത. ചുമ്മാ മിക്കവർക്കും ഈശ്വരവിശ്വാസമൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. കുറയുമെന്നല്ല, സാധ്യതയുണ്ടെന്നേ പറഞ്ഞുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവവിശേഷങ്ങളായിരിക്കും ഇവർക്കുണ്ടാകുക. മിക്കവർക്കും ദുരഭിമാനവും ധൂർത്തുമൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ധൂർത്തടിച്ചെല്ലാം നശിപ്പിക്കുന്ന ഒരു പ്രവണതയും ഇവർക്ക് കാണാം. ഇനി നാൽപ്പത്തിയാറായാൽ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായിരിക്കും. നേതൃസ്ഥാനത്തിലൊക്കെ വരുവാനുള്ള കഴിവുണ്ടായിരിക്കും. ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കും. ഇനി അമ്പത്തിയഞ്ച്, അഞ്ച് ബുധന്റെ സംഖ്യയാണ്.
അത് ആ കുടുംബജീവിതമൊക്കെ നല്ലതാകാനുള്ള സാധ്യതയുണ്ട്. മക്കളെ കൊണ്ടൊക്കെ ഗുണങ്ങളുണ്ടാകാം. ഇവർക്ക് ധനപരമായിട്ടും വളരെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നേ പറയുന്നുള്ളൂ. ഗൃഹസ്ഥ അനുസരിച്ച് വ്യത്യാസം വരുമേ. ആറ് ശുക്രൻ്റെ സംഖ്യയാണ്. അപ്പോൾ അറുപത്തിനാലുകാർക്ക് കലാസ്വാദനം, കലാപ്രവർത്തനം ഇതിലൊക്കെ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. ഇവർക്ക് വലിയ ഹാർഡ് വർക്കൊന്നുമില്ലാതെ ഉയർച്ചയിലെത്താൻ സാധിക്കുന്നവരായിരിക്കും. ജീവിതവും അതുപോലെ ആയിരിക്കും. വലിയ പ്രതിബന്ധങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഒന്നുകൂടി പറയുന്നു, ഗൃഹസ്ഥിതി അനുസരിച്ച് ഇതെല്ലാം വ്യത്യാസം വരും. പക്ഷെ ഒരു പൊതുഫലമാണ് പറയുന്നത്. എഴുപത്തിമൂന്ന് വരുമ്പോൾ ഏഴ് കേതുവിൻ്റെ സംഖ്യയാണെന്ന് പറഞ്ഞില്ല, അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേകത കാണും. ഇവർ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നും ആയിരിക്കും. വിദേശവാസമൊക്കെ ഇവർക്ക് ഇങ്ങനെ ഈ നമ്പറുള്ളവർക്ക് കൂടുതൽ സാധ്യതയുണ്ട്. അതുപോലെ ഇവർക്ക് പണവും പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. എൺപത്തിരണ്ടെന്ന് പറയുമ്പോൾ ഇരുപത്തെട്ട് തിരിച്ചിട്ട പോലെയല്ലേ, അത് നോക്കണേ. എന്നിട്ട് ഇവർക്ക് ബുദ്ധി കൂടുതലായിരിക്കും. തൊഴിൽ രംഗത്തായാലും ഇവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. വിവാഹശേഷമായിരിക്കും ഇവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഉന്നതി ഉണ്ടാകുക. നല്ല വിദ്യാഭ്യാസമുള്ളവരുമായിരിക്കും. അങ്ങനെ ഉയർച്ച, അതിലും ഉയർച്ച ഉണ്ടാകുന്നവരായിരിക്കും. തൊണ്ണൂറ്റിയൊന്ന് പത്തൊമ്പത് തിരിച്ചിടുന്നതല്ലേ, ഇവർക്ക് സ്വാർത്ഥതയുണ്ടായിരിക്കും. ഇവർക്ക് കുടുംബപരമായിട്ടൊക്കെ ധനം കിട്ടുകയാണെങ്കിൽ അത് കൈ നിൽക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. പിന്നെ സമ്പത്തുണ്ടാക്കാനായിട്ട് വളഞ്ഞ വഴികളൊക്കെ സ്വീകരിക്കാനുള്ള ഒരു ടെൻഡൻസി കാണും. അതൊന്ന് സൂക്ഷിച്ചോണേ. അങ്ങനെ അഥവാ നൂറ് അത് നല്ല സംഖ്യയായിട്ടാണ് പറയുന്നത്. സാമ്പത്തികമായിട്ടൊക്കെ ഉയർച്ച ഉണ്ടാകും. ഇവർക്ക് ആരോഗ്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബജീവിതമൊക്കെ നല്ലതായിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇവർക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം ഉണ്ടായിരിക്കും. നിസ്വാർത്ഥരായിരിക്കും. ഈശ്വരവിശ്വാസം ഉണ്ടായിരിക്കും. കലാപരമായിട്ടൊക്കെയുള്ള കഴിവുകളും ഉണ്ടായിരിക്കും. ഇതൊക്കെ പറഞ്ഞത് നമ്മൾ സംഖ്യാശാസ്ത്രം അനുസരിച്ചാണ്. അതിൻ്റെ ഒരു സാധുത എന്ന് പറയുന്ന ഒരു എൺപത് ശതമാനമൊക്കെ വരത്തുള്ളൂ. നമ്മളെപ്പോഴും ജാതകം നോക്കിയിട്ട് കൂടി തീരുമാനിക്കുന്ന, ഹസ്തരേഖയും ജാതകവും കൂടി നോക്കിയിട്ട് തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. ഓം നമഃ ശിവായ.